Hi friends, welcome back. നാളെ കഴിഞ്ഞാൽ ആറ്റുകാൽ പൊങ്കാലയാണ്. അപ്പോൾ ആറ്റുകാൽ പൊങ്കാലയിലെ രണ്ട് പ്രധാന വഴിപാടാണ് പൊങ്കാലയും മണ്ടപ്പുറ്റും. അപ്പോൾ നമുക്ക് ആദ്യം ഈ പൊങ്കാല എങ്ങനെ ഉണ്ടാക്കുന്നു നോക്കാം. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എല്ലാ വർഷവും പോയി പൊങ്കാല ഇടാറുണ്ട്. അവളാണ് പറഞ്ഞത് വീഡിയോ ഇടണമെന്ന്. അപ്പോൾ ഞാനിവിടെ പൊങ്കാലയ്ക്ക് ഉണ്ടാക്കുന്ന പായസം എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കുവാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ കൊള്ളുന്ന ഒരു കപ്പിലെ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മുടെ ചമ്പ പച്ചരിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ചുമന്ന നിറത്തിലുള്ള പച്ചരി. പക്ഷെ നമുക്ക് അത് എനിക്കിവിടെ അതില്ലാത്തത് കാരണം ഞാൻ സാധാരണ പച്ചരി എടുക്കുവാണ്. സാധാരണ പച്ചരി ആയാലും മതി. അപ്പോൾ ആദ്യം നമുക്കിതിനെ കഴുകി അടുപ്പത്തിട്ട് അരി ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഒരു കപ്പ് അരിക്ക് ആ സെയിം കപ്പിന് തന്നെ ഒരു അഞ്ച് കപ്പ് വെള്ളം അളന്നെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ വെള്ളം അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിക്കാം. ആ വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് മറ്റൊരടുപ്പിൽ ശർക്കര ഉരുക്കിയെടുക്കാം. നമുക്ക് ഞാനിവിടെ അര കിലോ ശർക്കരയാണ് എടുക്കുന്നത്. അപ്പോൾ നല്ല ശർക്കരയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉരുക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പം നമുക്കറിയത്തില്ല എങ്ങനെയുള്ള ശർക്കരയാണെന്ന്, അതുകൊണ്ട് ഞാനൊന്ന് ഉരുക്കിയെടുക്കുകയാണ്. ഒരു അര കിലോ ശർക്കര നമുക്ക് ഒരു കപ്പ് വെള്ളത്തിൽ നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം. തിളച്ച വെള്ളത്തിലേക്ക് നമുക്ക് ഈ കഴുകിയ അരി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഈ അരി തിളച്ച് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. തേങ്ങ ചിരണ്ടണമെങ്കിൽ അത് ചിരണ്ടി നമ്മൾ ശർക്കരയും ഉരുക്കിയെടുക്കുവാണ്. അരിയെ നമുക്ക് ഇടയ്ക്കൊന്ന് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ച് വേവിക്കാം. അരി വെന്ത ശേഷം മാത്രമേ നമ്മൾ ശർക്കര ഇതിനകത്തോട്ട് ഇടാൻ പാടുള്ളൂ. നല്ല ശർക്കരയാണെങ്കിൽ ആ പീസസ് ഡയറക്റ്റ്ലി ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ മതി. അരി ഏതാണ്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ചോറ് നമ്മൾ ഞെക്കി നോക്കുമ്പോൾ അത് ഞെങ്ങി തുടങ്ങിയാൽ മാത്രമേ നമ്മൾ ശർക്കര ഒഴിക്കാവുള്ളൂ. വേണ്ട, ഇതിപ്പോൾ ചോറ് ആയിട്ടുണ്ട്. നമുക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ അഞ്ച് കപ്പ് വെള്ളമാണ് ഒഴിച്ചത്. ഇപ്പോൾ എനിക്ക് വെള്ളം പാകമാണ്. നമ്മളിപ്പോൾ ഒരു കപ്പ് വെള്ളത്തിൽ ഉരുക്കിയ ശർക്കരയോടെ ഒഴിക്കുവാണ്. അപ്പോൾ ഓരോ അരി അനുസരിച്ച് നമ്മൾ ശർക്കര ഒഴിക്കുമ്പോൾ, നമ്മൾ പായസം എടുക്കുമ്പോൾ ഇതുപോലെ തന്നെ ഇങ്ങനെ ഇതുപോലെ ഇച്ചിരി ലിക്വിഡായിട്ടിരിക്കണം. അപ്പോൾ അതനുസരിച്ച് വെള്ളം വേണമെങ്കിൽ ഇപ്പം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര നമുക്ക് ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമുക്കറിയാം, നമ്മുടെ ഈ പൊങ്കാല ഉണ്ടാക്കുന്നത് മൺകലത്തിലാണ്. ഇനി നിങ്ങൾക്ക് മൺകലം ഇല്ലെങ്കിൽ സാധാരണ അലുമിനിയമോ സ്റ്റീലോ കലത്തിൽ ഒക്കെ ഉണ്ടാക്കാം. എനിക്ക് കലമില്ലാത്തത് കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു പാത്രത്തിൽ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിനി ഇതൊന്ന് നല്ലവണ്ണം തിളച്ച് ഈ ശർക്കര ഒന്ന് കുറുകി വരട്ടെ. നമ്മൾ ഒഴിച്ച ശർക്കരയെല്ലാം നമ്മുടെ ചോറിൽ പിടിച്ച ആ ചോറിൻ്റെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പം ഞാൻ നമുക്ക് ഇച്ചിരി ഏറെ തേങ്ങ വേണം. ഞാനൊരു മൂന്ന് കൈപ്പിടി തേങ്ങ അങ്ങ് ഇട്ട് കൊടുക്കുവാണ്.
ഇനി നമുക്ക് തീ അങ്ങ് കുറച്ച് വെക്കാം കേട്ടോ. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഈ നെയ്യും നല്ലവണ്ണം ഉരുകി ഈ ചോറിലും തേങ്ങയിലും ഒക്കെ ഒന്ന് പിടിച്ച് കിട്ടണം. അപ്പോൾ വീണ്ടും നമുക്കിതിനെ അടുപ്പത്ത് വെച്ച് തിളപ്പിക്കാം. ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ഏലക്ക പൊടിച്ചതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് പഴമാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഈ ഏലക്കയും ഇതെല്ലാം കൂടെ ഒന്ന് ഇത് മിക്സായി വരുന്ന സമയം കൊണ്ട് അടുപ്പത്ത് തീ ചെറിയ തീയിൽ തന്നെ ഞാൻ വെച്ചേക്കുവാണ്. ഞാനിവിടെ മൂന്ന് രസകദളി പഴം എടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് ചെറുതായിട്ട് നുറുക്കിയെടുത്ത് വരാം. ഞാനിപ്പോൾ തീ കെടുത്തി വെച്ചേക്കുവാണ്. അതിലേക്ക് നുറുക്കിയ പഴം പഴം ഇങ്ങനെ രണ്ടായിട്ട് കീറി നുറുക്കിയെടുത്തിട്ടുണ്ട്. മൂന്ന് പഴം അതും കൂടെ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ പൊങ്കാല പായസം റെഡിയായിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം. പിന്നെ വീട്ടിലാവുമ്പോഴത്തേക്കും നമുക്ക് കശുവണ്ടിയോ പിന്നെ എന്താ പറയുക റൈസിനോ ഒക്കെ മൂപ്പിച്ചിടാം, തേങ്ങാക്കൊത്ത് മൂപ്പിച്ചിടാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം. അമ്പലത്തിൽ ഞാനങ്ങനെ കശുവണ്ടിയും മുന്തിരിയും ഒന്നും ഇട്ട് കണ്ടിട്ടില്ല. അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിടാം. അപ്പം ഞാനിവിടെ എന്തായാലും കശുവണ്ടിയൊന്നും ഇടുന്നില്ല. പകരം ഞാൻ ഇച്ചിരി തേങ്ങാക്കൊത്ത് മൂപ്പിച്ചിടാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ ഇവിടെ ഇച്ചിരി തേങ്ങാക്കൊത്ത് മൂപ്പിച്ചത് ഇട്ട് കൊടുക്കുവാണ്. ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും ഇപ്രാവശ്യം പൊങ്കാല ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് പോയി ഇടാൻ പറ്റുന്നവരിടുക, അല്ലാത്തവർ വീട്ടിലുണ്ടാക്കി എല്ലാവരും കഴിക്കുക. അപ്പോൾ ഓക്കെ, ബൈ.